പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. മത്തായി സുവിശേഷം 11-ാം അധ്യായത്തിൻ്റെ 11-ാമത്തെ വാക്യം യേശു കർത്താവ് യോഹന്നാൻ സ്നാപകനെക്കുറിച്ച് പറയുന്ന വചനമാണ്. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാൻ സ്നാപകനേക്കാൾ വലിയവൻ ആരും എഴുന്നേറ്റിട്ടില്ല. സ്വർഗരാജ്യത്തിൽ ഏറ്റവും ചെറിയവനോ അവനിലും വലിയവൻ എന്ന് ഞാൻ സത്യമായിട്ടും നിങ്ങളോട് പറയുന്നു. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാനേക്കാൾ വലിയവർ ആരുമില്ല. പഴയ നിയമത്തിൽ അന്ന് വരെ പ്രവചിച്ച പ്രവാചകന്മാർ യോഹന്നാൻ സ്നാപകൻ വരെ പഴയ നിയമം പ്രവചിച്ചു കൊണ്ടിരുന്നു. 13-ാമത്തെ വാക്യത്തിൽ അത് യേശു തന്നെയാണ് പറഞ്ഞത്. സകല പ്രവാചകന്മാരും ന്യായപ്രമാണവും യോഹന്നാൻ വരെ പ്രവചിച്ചു. യേശു പറഞ്ഞതായതുകൊണ്ട് അതിന് അപ്പീലില്ല, ഉറപ്പിച്ച കാര്യമാണ്. യോഹന്നാൻ സ്നാപകനാണ് പഴയ നിയമ പ്രവാചകരിൽ ഏറ്റവും അവസാനത്തെ വ്യക്തി. അങ്ങനെയാണെങ്കിൽ യേശു കർത്താവ് പറഞ്ഞതിൻ്റെ അർത്ഥമെന്താ? പഴയ നിയമത്തിലെ എല്ലാ പ്രവാചകന്മാരിലും യോഹന്നാൻ വരെയുള്ള എല്ലാ ഭക്തന്മാരിലും എല്ലാ ഹീറോസ് ഓഫ് ഫെയ്ത്തിലും ഏറ്റവും വലിയവൻ യോഹന്നാൻ സ്നാപകനാണ്. വേദപുസ്തക ചരിത്രത്തിൽ ഒത്തിരി വീരന്മാരെ, വിശ്വാസത്തിൻ്റെ വീരന്മാരെ നമുക്ക് കാണാം. എബ്രായ ലേഖനം 11-ാം അധ്യായം അങ്ങനെ പഴയ നിയമത്തിലെ വിശ്വാസ വീരന്മാരുടെ പട്ടിക നിരത്തുന്നുണ്ട്. ചെങ്കടലിനെ രണ്ടായി വിഭാഗിച്ച മോശ, ആകാശത്തു നിന്ന് തീയിറക്കിയ ഏലിയാവ്, യോർദാനെ വിഭാഗിച്ച ഏലിശ, ജോഷുവ, അങ്ങനെ എത്ര മഹാരഥന്മാർ പഴയ നിയമത്തിൽ വലിയ വിശ്വാസവീരന്മാർ നമുക്ക് കാണുവാൻ കഴിയും. പക്ഷേ യേശു കർത്താവ് സാക്ഷ്യപ്പെടുത്തുകയാണ് അവരെക്കാൾ എല്ലാം വലിയവൻ യോഹന്നാൻ സ്നാപകനാണെന്ന്. എന്താണ് യോഹന്നാൻ സ്നാപകനെ ഇത്രയും വലിയവൻ ആക്കിയത്? മോശ ചെയ്തതുപോലെ ചെങ്കടൽ വിഭാഗിച്ചിട്ടില്ല, ഏലിയാവ് ചെയ്തതുപോലെ ആകാശത്തു നിന്ന് തീയിറക്കിയിട്ടില്ല, ഏലിശയോ മറ്റ് പ്രവാചകന്മാരോ ചെയ്തതുപോലെ അത്ഭുതങ്ങളൊന്നും ചെയ്തിട്ടില്ല. വേദപുസ്തകത്തിൽ നാം അങ്ങോളം ഇങ്ങോളം പരിശോധിച്ചാൽ യോഹന്നാൻ സ്നാപകൻ്റെ ശുശ്രൂഷയെക്കുറിച്ച് പരാമർശിക്കുന്ന ഭാഗങ്ങളിൽ ഒന്നിൽ പോലും യോഹന്നാൻ എന്തെങ്കിലും ഒരു മിറക്കിൾ ചെയ്തതായിട്ട് എഴുതിയിട്ടില്ല. ഒരത്ഭുതവും ചെയ്യാത്ത ഒരു വ്യക്തി അവനെക്കുറിച്ച് യേശു കർത്താവ് സാക്ഷ്യപ്പെടുത്തുകയാണ്, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ അവനാണ് ഏറ്റവും വലിയവൻ. ഞാൻ പിന്നെയും ആവർത്തിക്കട്ടെ, യേശു പറഞ്ഞാൽ പിന്നെ അതിന് അപ്പീലില്ല, ഉറപ്പാണ്. യേശുവിൻ്റെ സർട്ടിഫിക്കറ്റാണ്, അതിൽ കൂടുതൽ വലിയ ഒരു സർട്ടിഫിക്കറ്റില്ല. യോഹന്നാനാണ് പഴയ നിയമത്തിലെ ഏറ്റവും വലിയ പ്രവാചകൻ. എന്താണ് യോഹന്നാനെ വലിയവനാക്കിയത്? അത്ഭുതങ്ങളൊന്നും ചെയ്തിട്ടില്ല, അങ്ങനെ എന്തെങ്കിലും മിറക്കിൾസ് ചെയ്ത് പേര് സമ്പാദിച്ചതല്ല. പിന്നെ എന്താണ് യോഹന്നാനെ വലിയവനാക്കിയത്? ഒരു വാക്യം കൂടെ നമുക്ക് വായിക്കാം. അത് അപ്പോസ്തലനാകുന്ന യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ നിന്നാണ്. അതിൻ്റെ 3-ാമത്തെ അധ്യായത്തിൽ ഇങ്ങനെ ഒരു വാക്യം നാം കാണുന്നു. യോഹന്നാൻ പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്, സ്നാപക യോഹന്നാൻ പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. 30-ാമത്തെ വാക്യം, യോഹന്നാൻ്റെ സുവിശേഷം 3:30. അവൻ വളരണം, ഞാനോ കുറയണം. സ്നാപക യോഹന്നാൻ യേശുവിനെക്കുറിച്ച് പറയുന്ന വാക്കുകൾ. യേശു തന്നിലും അധികം ശിഷ്യന്മാരെ ചേർത്ത് അവൻ അനേകരെ സ്നാനം കഴിപ്പിക്കുന്നു, യേശുവിൻ്റെ കൂട്ടം വളരുന്നു എന്ന വാർത്ത യോഹന്നാനെ സ്നേഹിക്കുന്ന, യോഹന്നാനോട് സ്നേഹമുള്ള ശിഷ്യന്മാരിൽ ആരൊക്കെയോ യോഹന്നാൻ്റെ അടുക്കൽ വന്ന് പറയുമ്പോൾ, റബി, യോർദാനക്കരെ നിന്നോടുകൂടെ ഇരുന്നവൻ, നീ സാക്ഷീകരിച്ചിട്ടുള്ളവൻ തന്നെ ഇതാ സ്നാനം കഴിപ്പിക്കുന്നു, എല്ലാവരും അവൻ്റെ അടുക്കൽ ചെല്ലുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഈ കാലഘട്ടത്തിലെ ഒരു പരിചയം വെച്ച് നോക്കിയാൽ ഇങ്ങനെയാണ് പറയാൻ സാധ്യതയുള്ളത്. ഒരു മനുഷ്യനെയും വിശ്വസിക്കാൻ പറ്റത്തില്ല, വളർത്താൻ കൊള്ളത്തില്ല, ഞാൻ സ്നാനപ്പെടുത്തിയവനാ, എൻ്റെ കൂടെ നിന്നവനാ, ഇപ്പോൾ എൻ്റെ കുതുകാൽ വെട്ടി വലിയ കൂട്ടമുണ്ടാക്കുന്നു എന്നാണ് സ്വാഭാവികമായിട്ട് പറയേണ്ടത്. പക്ഷേ യോഹന്നാൻ എന്ത് പറഞ്ഞു? ഞാൻ കുറയണം, അവൻ വളരണം. അവൻ മണവാളനാണ്, ഞാൻ മണവാളൻ്റെ സ്നേഹിതനാണ്. മണവാളൻ സന്തോഷിക്കുമ്പോൾ, വിവാഹനാളിൽ മണവാട്ടിയോടുകൂടെ മണവാളൻ സന്തോഷിക്കുമ്പോൾ ആ സന്തോഷം പങ്കിടുന്ന മണവാളൻ്റെ സന്തോഷത്തിൽ കൂടെ ആനന്ദിക്കുന്ന തോഴ്മക്കാരനാണ് ഞാൻ. എത്ര സമർപ്പണമുള്ള താഴ്മയുള്ള വാക്കുകൾ. യോഹന്നാന് ഒന്നേ പറയാനുള്ളായിരുന്നു, എന്താണ്? ഞാൻ കുറയണം, അവൻ വളരണം. എന്നെ കേൾക്കുന്ന വാത്സല്യമുള്ള ദൈവമക്കളെ, ഇതാണ് ഉയർച്ച പ്രാപിക്കുവാനുള്ള അടിസ്ഥാന തത്വമെന്ന് പറയുന്നത്. വേദപുസ്തകം വ്യക്തമായി പറയുന്നു. പത്രോസ് അപ്പോസ്തലൻ പറഞ്ഞു, അവൻ നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തേണ്ടതിന് അവൻ്റെ ബലമുള്ള കൈ കീഴിൽ താണിരിപ്പീൻ.
താഴ്മയുള്ളവന്, താഴ്ത്തി ഏൽപ്പിച്ചു കൊടുക്കുന്നവന് മാത്രമേ ജീവിതത്തിൽ ഉയരുവാൻ കഴിയുള്ളൂ. യോഹന്നാൻ ഒരത്ഭുതം പോലും ചെയ്തില്ല. പക്ഷേ അവൻ സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ ഏറ്റവും വലിയവനായി തീർന്നതിൻ്റെ കാരണം വളരെ ലളിതം. അവൻ മറ്റൊന്നും ആഗ്രഹിച്ചില്ല, അവൻ അത്ഭുതങ്ങൾ ചെയ്തില്ല. പക്ഷേ അവൻ യേശുവിനെ ഉയർത്തി. അവൻ ലോകത്തിന് ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്, ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് പറഞ്ഞ് വാഗ്ദത്ത മശിഹയെ സമൂഹത്തിന് ചൂണ്ടിക്കാണിച്ചു, പരിചയപ്പെടുത്തി, യേശുവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തു, യേശുവിനെ പ്രൊമോട്ട് ചെയ്തു. കേൾക്കുന്ന വാത്സല്യമുള്ള ദൈവമക്കളെ, യേശുവിനെ ഉയർത്തിയാൽ, യേശുവിൻ്റെ ഉയർച്ച മാത്രം ആഗ്രഹിച്ച് നാം നിന്നാൽ അത് നമ്മെ ജീവിതത്തിൽ ഉയർത്തുവാൻ ഇടയായിത്തീരും. തനിക്കായി തന്നെ നാം ഒന്നും ആഗ്രഹിക്കരുത്. മറിച്ച് അവൻ്റെ നാമത്തിൻ്റെ മഹത്വം നാം അന്വേഷിച്ചാൽ, അവൻ്റെ നാമത്തെ ഉയർത്തിയാൽ, ഞാൻ കുറയണം അവൻ വളരണം എന്ന ഒരു സമർപ്പണത്തോടു കൂടി ജീവിച്ചാൽ, യോഹന്നാൻ, പിന്നെ ഞാൻ ആവർത്തിക്കട്ടെ, ഒരത്ഭുതവും ചെയ്യാതെ അവൻ സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ ഏറ്റവും വലിയവനായി. കാരണം അവൻ യേശുവിനെ ലോകത്തിന് പരിചയപ്പെടുത്തി. യേശുവിനെ ലോകത്തിന് പരിചയപ്പെടുത്തുക. നിങ്ങളുടെ ശുശ്രൂഷയിൽ സ്വയം ഉയരുവാൻ ശ്രമിക്കാതെ, സ്വന്തം മഹത്വം അന്വേഷിക്കാതെ, ഞാൻ കുറയണം അവൻ വളരണം എന്ന സമർപ്പണത്തോട് ജീവിക്കുക. കർത്താവ് നിങ്ങളെ ഉയർത്തും. അവൻ്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിക്കുക. തക്ക സമയത്ത് കർത്താവ് നമ്മെ ഓരോരുത്തരെ ഉയർത്തും. ദൈവം നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.